Hi friends, welcome to the Travel Histories by Gala. നമ്മളിന്ന് പോകുന്നത് പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലത്തിനടുത്ത് പൂക്കോട്ടുകാവ് പഞ്ചായത്തിൻ്റെ ഭാഗമായിട്ടുള്ള വാഴൂർ എന്ന കൊച്ചു ഗ്രാമത്തിലേക്കാണ്. ആ ഗ്രാമത്തിൽ ഈ കാണുന്നതാണ് വാഴൂർ മുത്തിക്ഷേത്രം. ഈ ഒരു കാവിനെ ചൊവ്വക്കാവ് എന്ന പേരിലാണ് പരക്കെ അറിയപ്പെടുന്നത്. അതിമനോഹരിയായ പ്രകൃതിയുടെ മടിത്തട്ടിലാണ് ഈ കൊച്ചുകാവ് ഉള്ളത്. ഇതൊരു വനദുർഗാദേവി ക്ഷേത്രമാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ മേൽക്കൂര മുഴുവനായിട്ട് അടച്ചിട്ടില്ല. പ്രകൃതിയുടെ എല്ലാത്തരം ഭാവങ്ങളും നേരിട്ട് പ്രതിഷ്ഠയിൽ ഏൽക്കണമെന്നാണ് ഇവിടുത്തെ മൂർത്തിയുടെ ആഗ്രഹം. മകരമാസത്തിലെ ആദ്യത്തെ ചൊവ്വാഴ്ച മകര സംക്രമണം ആണ് ഇവിടുത്തെ ഉത്സവം. രണ്ട് മലകൾക്കിടയിലായിട്ടാണ് ഈ കൊച്ചു ക്ഷേത്രം നിലനിൽക്കുന്നത്. ഒരു ഭാഗത്ത് ആകാശം മുട്ടെ നിൽക്കുന്ന കൂനൻമല എന്ന വലിയൊരു മലയും മറ്റൊരു ഭാഗത്ത് ഒരു ചെറിയ കുന്നും. കൂനൻമലയുടെ വനാതിർത്തിയോട് ചേർന്ന് നിൽക്കുന്ന ഈ ക്ഷേത്രം ഒരു സ്വകാര്യ ക്ഷേത്രമാണ്. ആദ്യമേ പറഞ്ഞല്ലോ, ഇത് രണ്ട് മലയുടെ അടിവാരത്തായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത് എന്ന്. അതുകൊണ്ട് തന്നെ ഒരു ഭാഗത്ത് കൂനൻമലയുടെ കാനന ഭംഗിയും മറ്റു ഒരു ഭാഗത്ത് ഒരു കുന്നിൻ്റെ, ഒരു മൊട്ടക്കുന്നിൻ്റെ ഒരു ഭാവവുമാണ് നമുക്ക് കാണാൻ കഴിയുക. ഈ അടുത്ത കാലത്തായിട്ടാണ് ഇത്ര ഭംഗിയിൽ ഇത് പുനരുദ്ധാരണം ചെയ്തിട്ടുള്ളത്. ഇതിനു മുൻപ് ഒരു കൊച്ചു ഒറ്റമുറിയിലായിരുന്നു ഇവിടുത്തെ പ്രതിഷ്ഠ ഉണ്ടായിരുന്നത്. കാലങ്ങളായി കാനന ഭംഗിയിൽ ഈ പ്രകൃതിയുടെ മടിത്തട്ടിൽ എല്ലാത്തിനും സാക്ഷിയായി നിൽക്കുന്ന ഈ കൊച്ചു ഭദ്രകാളി ക്ഷേത്രം പ്രകൃതിയുടെ തലോടലേറ്റ് എല്ലാ ഋതുക്കളുടെയും സാക്ഷിയായി, എല്ലാ ഋതുക്കളുടെയും ഭാവഭേദങ്ങളെല്ലാം സ്വയം ഏറ്റുവാങ്ങി എല്ലാത്തിനും സാക്ഷിയായി ഈ കൊച്ചു ക്ഷേത്രം കാലങ്ങളായി ഇവിടെ നിലനിൽക്കൊള്ളുന്നു. എല്ലാവർക്കും ഇവിടെ സന്ദർശിക്കാവുന്നതാണ്. പറയട്ടെ, ഇതൊരു പുണ്യഭൂമിയാണ്. ഒരു വിഭാഗം മനുഷ്യരുടെ പുണ്യമാക്കപ്പെട്ട ഭൂമിയാണ്. അതിൻ്റെ എല്ലാതരം മര്യാദകളും ഇവിടെ സന്ദർശിക്കുന്നവർ പാലിക്കുക.